റിയാദിൽ നടക്കാനിരിക്കുന്ന ഇ-സ്പോർട്സ് വേൾഡ് കപ്പിൽ പങ്കെടുക്കാനെത്തുന്നവർക്ക് സൗദി അറേബ്യ ഇ-വിസകൾ നൽകും. ടിക്കറ്റിന്റെ കൂടെ തന്നെ പരിപാടിക്കുള്ള ഇ-വിസകൾ സ്വന്തമാക്കാനാകുമെന്ന് ടൂറിസം, വിദേശകാര്യ മന്ത്രാലയങ്ങൾ അറിയിച്ചു. ജൂലൈ 3-ന് ആരംഭിക്കുന്ന മത്സരങ്ങൾ 8 ആഴ്ച നീണ്ടു നിൽക്കും.
ജൂലൈ 3 മുതൽ ഓഗസ്റ്റ് 25 വരെയാണ് ഇ-സ്പോർട്സ് വേൾഡ് കപ്പ് നടക്കാനിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ടിക്കറ്റുകളോടൊപ്പം തന്നെ ഇ വിസയും നേടാനാവും. 90 ദിവസത്തേക്കായിരിക്കും വിസ കാലാവധി അനുവദിക്കുക. വിസ പ്ലാറ്റ്ഫോമായ സൗദി വിസ വഴി നടപടികൾ പൂർത്തിയാക്കാൻ കഴിയും. എലൈറ്റ് ഇന്റർനാഷണൽ ക്ലബ്ബുകളിൽ നിന്നുള്ള 1500-ലധികം കളിക്കാർ വേൾഡ് കപ്പിൽ പങ്കെടുക്കും. 60 മില്യണോളം മൂല്യം വരുന്ന സമ്മാനങ്ങളായിരിക്കും ടൂർണമെന്റുകളുമായി ബന്ധപ്പെട്ട് നൽകുക. ആദ്യമായാണ് ഇത്രയും മൂല്യമുള്ള സമ്മാനങ്ങൾ നൽകുന്നത്. മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനാണ് ആദ്യമായി രാജ്യത്ത് ഇ സ്പോർട്സ് ആരംഭിക്കുന്നത്. വേൾഡ് കപ്പോടെ സൗദി ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടും. വിനോദസഞ്ചാരം, സാമ്പത്തിക വളർച്ച, വിവിധ സംസ്കാരങ്ങളുടെ പ്രചരണം എന്നിവയും വേൾഡ് കപ്പിന്റെ ലക്ഷ്യങ്ങളാണ്. വിഷൻ 2030-ന്റെ ഭാഗമായിട്ടാണ് വേൾഡ് കപ്പ് പ്രാവർത്തികമാക്കുന്നത്. വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് ഇ സ്പോർട്സ് വേൾഡ് കപ്പ് എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാനും അധികൃതർ നിർദ്ദേശിച്ചു. Media one, Riyadh.